ഇന്ന് രാവിലെ ചെന്നിത്തല ആലപ്പുഴ മീഡിയനെ കണ്ടപ്പോൾ പറഞ്ഞത് കേന്ദ്രത്തിനെതിരെ നടത്തുന്ന സമരം ആളുകളെ പറ്റിക്കാനാണ്, DYFIയുടെ മനുഷ്യച്ചങ്ങല നാടകം മാത്രമാണെന്നാണ് ഇന്ന് രാവിലെ ചെന്നിത്തല പറഞ്ഞത്.
ഈ മറുനാടനും കനകോലും ഒക്കെയാണല്ലോ ഇവരുടെ ഉപദേഷ്ടാക്കൾ. അപ്പൊ കനകോലുവിന്റെയും മറുനാടന്റെയും ഒക്കെ ഉപദേശം കേട്ട് ഈ കോൺഗ്രസിന് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റൂ. അതുകൊണ്ട് അവരിൽ നിന്നൊന്നും അപ്പുറത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കണ്ട.
ഈ മനുഷ്യച്ചങ്ങലയിലെ
അല്ല, ഇപ്പോ ചെന്നിത്തല അത് പറയല്ലോ, കാരണം കേന്ദ്ര സർക്കാരിനെതിരായി നിലപാട് കോൺഗ്രസിനില്ല. ഇപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രച്ഛന്ന വേഷം നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ. ഇന്ന് പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം ഹനുമാൻ വേഷം കെട്ടിയിട്ട് നടക്കുന്ന രാഹുൽ ഗാന്ധി നമ്മൾ കാണുകയാണ്. ഹനുമാൻ വേഷം കെട്ടിയോണ്ടൊന്നും രാജ്യത്തെ സംഘപരിവാറിനെ ചെറുക്കാൻ കഴിയില്ല. ഇപ്പോൾ രാജ്യത്തെ സംഘപരിവാറിനെ ചെറുക്കണമെങ്കിൽ ശക്തമായ മതനിരപേക്ഷ ചേരി ശക്തിപ്പെടുത്തണം, വർഗീയതക്കെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണം. ഇതിപ്പോൾ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് ഉള്ള സീറ്റെല്ലാം നഷ്ടപ്പെട്ട് അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാതെ വീണ്ടും ഹനുമാൻ വേഷം കെട്ടുകയാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ ആ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള ചെന്നിത്തല പിന്നെ എന്ത് പറയാനാ? ചെന്നിത്തല അത് പറഞ്ഞതിൽ പിന്നെ അത്ഭുതമില്ല.
ഈ മാധ്യമങ്ങളെ ഏത് രീതിയിലാണ് നിങ്ങളുടെ സമരത്തിനോട് മുഖം തിരിച്ചതെന്നൊരു അഭിപ്രായം വന്നല്ലോ. നിങ്ങൾ പിന്നെ മുന്നോട്ട് വെച്ച പല മുദ്രാവാക്യങ്ങളും കുറെ കാലമായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് തന്നെയാണ്. അതായത് കേന്ദ്രത്തിന്റെ അവഗണനയാണെങ്കിലും കിട്ടാനുള്ള GST കുടിശ്ശിക കിട്ടാനുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ ഒക്കെ ചർച്ച ചെയ്തതാണ്. ഇന്നലത്തെ സമരത്തിലാണെങ്കിൽ ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെ വോട്ട് ലൈവ് കൊടുത്ത് വിജയിപ്പിച്ചു എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന സമരമാണ്.
കേരളത്തിൽ പറയാം, കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരം, ആ സമരത്തിൻ്റെ ഭാഗമായി പൊതുമുതൽ നശിപ്പിക്കപ്പെടുകയാണ്.
നിങ്ങൾ പിന്നെ എങ്ങനെയാണ് അങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാക്കിയത്?
സ്വാഭാവികമായിട്ടും നിയമവാഴ്ചയുള്ള ഒരു സംസ്ഥാനത്ത് കേസ് എടുക്കും. കേസിൻ്റെ ഭാഗമായിട്ട് ജാമ്യമില്ലാത്ത കേസാണെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. നിങ്ങൾ ചില യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കെല്ലാം കൊടുത്ത വാർത്താ പ്രാധാന്യം എന്താണ്? ഞാൻ പറയാം. ഞാൻ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി. അന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് നിങ്ങളെല്ലാം മാധ്യമങ്ങളിൽ കൊടുത്ത കാർഡും നിങ്ങളതിനു വേണ്ടി അടിച്ച കാർഡുകളൊക്കെ ഇപ്പോഴുണ്ടല്ലോ. അതേസമയത്ത് ജയിലിൽ നിന്നിറങ്ങിയ യൂത്ത് കോൺഗ്രസ് നേതാവ് കാപ്പി കുടിക്കുന്നു, ജയിലിൽ നിന്നിറങ്ങിയ യൂത്ത് കോൺഗ്രസ് നേതാവ് മറ്റേ നടന്നു പോകുന്നു, കാറിൽ കയറുന്നു, ഇങ്ങനെയൊക്കെയുള്ള അയാൾ പറയുന്ന സംഭാഷണങ്ങൾ ഇങ്ങനെ 10 കാർഡുകളാക്കിയിട്ട് DYFIയുടെ ജില്ലാ പ്രസിഡന്റായ ഘട്ടത്തിൽ കോഴിക്കോട് ഇയാളെ വീട്ടിൽ പോയി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സ്വാതന്ത്ര്യ സമരത്തിൽ
രാത്രി 1 മണിക്കാണ്. ഈ ഇടതുപക്ഷം ഭരിക്കുമ്പം തന്നെ SFI എല്ലാം അതിനകത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സാന്ദ്ര ബോസ് ഈ കോഴിക്കോട് ലോ കോളേജിലെ വിദ്യാർത്ഥിയാണ്.
ഇപ്പോഴും ജയിലിൽ വേറെ ആളുകൾ.
അവർ കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇപ്പോഴും ഒരുപാട്. അപ്പം അതൊന്നും വാർത്തയല്ല. അപ്പോൾ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഇത്തരം സമരങ്ങളുടെ വാർത്ത പർവ്വതീകരിക്കുന്നു. എന്നാൽ DYFI വളരെ പ്രധാനപ്പെട്ട 3 മുദ്രാവാക്യങ്ങൾ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു രേഖ തന്നെ തയ്യാറാക്കി നിങ്ങൾ മാധ്യമങ്ങൾക്ക് മുഴുവൻ അയച്ചു തന്നു. ഇത് ഞങ്ങൾ പൊതുസമക്ഷം അവതരിപ്പിച്ചു. ഇതിനകത്തുള്ള ഡാറ്റ സംബന്ധിച്ച് ചർച്ച ചെയ്തത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചർച്ചയില്ല. അതേസമയത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ എല്ലാ സമരവും ദിവസങ്ങളോളം പ്രൈം ടൈമിൽ ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെ സമരമല്ല, ആ അറസ്റ്റ് ചെയ്ത രീതിയാണ് ഇവിടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്.
വലിയ വാർത്ത.
ഒറ്റ കാര്യം
യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിന് ഒരു മാധ്യമം ഇവിടെ ന്യായീകരിച്ചിട്ടില്ല.
അല്ല, അല്ല ഒറ്റ കാര്യം അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
നിങ്ങൾ എന്താണ് എന്ത് നറേറ്റീവാണ് അത് മനസ്സിലാവുന്നില്ല. നിങ്ങൾ വളരെ നിങ്ങളോട് ഒരിക്കലും
കൃത്യമായ വിമർശനം ആ കാര്യത്തിലുണ്ട്.
ഓക്കെ, നിങ്ങൾ അറസ്റ്റിനെയാണ്
ഈ അർദ്ധരാത്രിക്കുള്ള അറസ്റ്റിന്റെ സാധനങ്ങൾ മാത്രമാണ് ഇവിടെ ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് പറയാം ഒറ്റ കാര്യം, അറസ്റ്റും അതുമായി ബന്ധപ്പെട്ടതുമാണെങ്കിൽ അവിടെ തീരൂലേ?
അല്ലാതെ വേറെ ഒരു ന്യായീകരണം ഒരാളുടെ ഭാഗത്തുണ്ടായിട്ടില്ല.
ഇത് നരേന്ദ്രമോദി വരുന്നത് പോലെ, നരേന്ദ്രമോദിക്ക് ഇവർ സെറ്റിട്ട് ചെയ്യുന്നത് പോലെ വലിയ പുഷ്പവൃഷ്ടികളും കാര്യങ്ങളൊക്കെ ജയിലിന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അതിന് സെറ്റിടാനും അതിന് ക്യാമറ സംവിധാനങ്ങൾ ഒരുക്കാനും അത് വിവിധ ആംഗിളുകളിൽ നിന്ന് ഷൂട്ട് ചെയ്യാനും ഒരു വല്ലാത്ത ഒരു പരിവേഷം ഉണ്ടാക്കാനും നിങ്ങൾ ശ്രമിച്ചോ? നമുക്കതിൽ അഭിപ്രായ വ്യത്യാസമല്ല.
അത്
ഇല്ല, നിങ്ങൾ ശ്രമിച്ചോ,
ഒന്നുകൂടി പറയട്ടെ, ഒറ്റ മിനിറ്റ് ഒന്നുകൂടി
എന്തുകൊണ്ടാണ്
ഞങ്ങളുടെ വിയോജിപ്പ് ഞങ്ങൾ പറയും.
പറയട്ടെ. ഈ നവകേരള സദസ്സിൽ തന്നെ ഒരു മുദ്രാവാക്യം വെച്ച് ഒരു നിലപാട് പറഞ്ഞുകൊണ്ടായിരുന്നില്ല സമരം. ആ സമയത്താണെങ്കിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് വ്യാജ ഐഡന്റിറ്റി കാർഡ് വിഷയത്തിൽ മുഖം നഷ്ടപ്പെട്ടവരായിരുന്നു. അങ്ങനെ മുഖം നഷ്ടപ്പെട്ടവരുടെ കുബുദ്ധിയായിരുന്നു നവകേരള സദസ്സിലെ ആക്രമണ പരമ്പര. ആ ആക്രമണ പരമ്പരക്കാണ് നിങ്ങൾ വല്ലാത്ത രീതിയിൽ സമരങ്ങൾ ഏറ്റെടുത്തു. ഇതേ റെയിൽവേ വിഷയം ഏറ്റെടുത്ത് DYFI എത്ര മാർച്ച് നടത്തി? നിങ്ങൾ വാർത്ത ചെയ്തോ? നിങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്ത വിഷയം? ഇപ്പൊ തന്നെ റെയിൽവേ ഇന്നലെ BJP നേതാവ് അതിനെ തെറ്റായി പറയാ, ഞങ്ങൾ ഉന്നയിച്ചു സീനിയർ സിറ്റിസൺസിന്റെ ആനുകൂല്യം 50% ആനുകൂല്യം എടുത്തു കളഞ്ഞു, കോവിഡിന്റെ മറവിൽ എടുത്തു കളഞ്ഞു. ഏതെങ്കിലും ഒരാൾ ചർച്ച ചെയ്തോ? ആരെങ്കിലും ഏതെങ്കിലും സീനിയർ സിറ്റിസൺസിനെ പോയി നിങ്ങൾ ഇന്റർവ്യൂ നടത്തിയോ? ഏതെങ്കിലും മറിയക്കുട്ടിമാരെ നിങ്ങൾ തെരുവിലിറക്കിയോ? ഇല്ല. നിങ്ങളൊക്കെ ഈ കനകോലുവിന്റെയും ഈ മറുനാടന്റെയും സ്റ്റൈലിലേക്ക് അധപ്പതിക്കുന്നു എന്ന് ആവർത്തിച്ച് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല
ഇഷ്ടമുള്ളത് മാത്രം കാണുന്ന രീതി ശരിയല്ലെന്ന് ആദ്യം തന്നെ ഞാൻ പറയട്ടെ. അതായത് ഈ പറയുന്ന സീനിയർ സിറ്റിസൺ ഇഷ്യൂ ആണെങ്കിലും റെയിൽവേ ടിക്കറ്റ് ഇഷ്യൂ ആണെങ്കിലും എത്രയോ ദിവസം മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു വാദഗതി വരുന്നത്. രണ്ട് ഈ പറയുന്ന പോലെ ഈ സമരത്തിന്റെ എന്താ ഇതാണെങ്കിലും അത്
എന്നുള്ളത് മനസ്സിലാവും. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഈ ലക്ഷങ്ങളെ തെരുവിലിറക്കി ഒരു രാഷ്ട്രീയമായി പടച്ചട്ടം സൃഷ്ടിക്കുമ്പോ
അല്ല, യൂത്ത് കോൺഗ്രസ്സുകാരനെ പറയുന്നുണ്ട് കേട്ടാ, ഈ അഭിപ്രായം യൂത്ത് കോൺഗ്രസ് തന്നെ ഉണ്ട്.
ഈ കവറേജ് എല്ലാവരും നൽകിയിട്ടുണ്ട്.
ചിലയാളെ പർവ്വതീകരിച്ച് അല്ല, ഞാൻ
ഇതാരെങ്കിലും കണ്ടിരുന്നോ? നിങ്ങൾ ഇന്നലെ കവറേജ് ആരെങ്കിലും കണ്ടിരുന്നോ? ചേട്ടാ, നിങ്ങളുടെ തിരക്കായിരിക്കും
അല്ല, ഇന്നലെ ഞങ്ങൾ പറഞ്ഞല്ലോ,
ഇന്നലത്തെ പറഞ്ഞു, ഇന്നലത്തെ
നോക്കാലോ.
അല്ല ഇന്നലെ നമ്മൾ അവിടെ തന്നെ പറഞ്ഞു 4 മണി വരെ ഇല്ലാത്ത കവറേജ് ഇതാ 4 മണിക്ക് ശേഷം വന്നു.
പറഞ്ഞു, ഇന്നലെ ഉണ്ടായി, അതൊന്നും അഭിപ്രായമില്ല.
ഇന്നലെ 2:30 മണിക്ക് പ്രധാനപ്പെട്ട സീനിയർ മാധ്യമ പ്രവർത്തകർ വിളിച്ച് മനുഷ്യച്ചങ്ങലയുടെ റൂട്ട് ചോദിക്കുക. ഞങ്ങളുടെ പ്രഖ്യാപനം കേരളം ചർച്ച ചെയ്യേണ്ടതായിരുന്നില്ലേ? ഇത്രയധികം ചെറുപ്പക്കാരെ, പ്രത്യേകിച്ച് അരാഷ്ട്രീയത ഈ നാടിനകത്ത് അരാഷ്ട്രീയതയും വലതുപക്ഷവൽക്കരണവും ഒക്കെ വല്ലാത്ത രീതിയിൽ പിടിമുറുക്കുന്നു എന്നൊക്കെ നിങ്ങളിൽ പലരും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഈ യൗവനത്തെ രാഷ്ട്രീയമായി അവരെ ബോധ്യപ്പെടുത്തി തെരുവിലിറക്കുന്ന ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിനെ ആ രീതിയിൽ കണ്ടോ എന്നുള്ളതേ ഉള്ളൂ. അല്ല, നമ്മൾ
ആ രീതിയിൽ കണ്ടതുകൊണ്ട് തന്നെയാണ് അതിന് കഴിഞ്ഞ ദിവസം നിങ്ങൾ ആ ചങ്ങല തുറന്നതിന് മുന്നേ തൊട്ട് കൃത്യമായ
അല്ല, നമ്മുടെ അഭിപ്രായം കണ്ടില്ല എന്നാണ്. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാലോ. നമുക്ക് ആ കാര്യത്തിലുള്ള വിമർശനമാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്.
ചർച്ചക്കെടുത്തോ? ഇന്നലെ പ്രൈം ടൈം ചർച്ചക്കെടുത്തോ?
ഇന്നലെ ആ സമയത്തുള്ള ചർച്ച പ്രധാന ചർച്ച അത് തന്നെയായിരുന്നില്ല.
എടുത്തോ?
എന്ത് ചർച്ച?
ഏത് സമയത്ത്? ആ സമയത്ത് നിൽക്കേണ്ടതാണോ? ഇത് എത്ര ദിവസത്തെ?
എത്രയോ സമയം എത്രയോ ചർച്ച ചെയ്ത വിഷയങ്ങൾ തന്നെയാണ്.
അല്ല, ഒരു ഞാൻ ചോദിക്കട്ടെ, ഈ 20 ലക്ഷത്തോളം ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ എത്ര ദിവസത്തോളം അധ്വാനമുണ്ട്?
അതൊരു വലിയ സംഭവമല്ലേ? 20
എന്നിട്ട് നിങ്ങളുടെ ഒരു മിനിറ്റുകളുടെ വാർത്തയും ഇതുപോലെ ഈ പറയുന്ന ജയിലിൽ നിന്ന് ഇറങ്ങുന്നതോ പോട്ടെ, മറ്റേതെങ്കിലും കുറച്ച് ആളുകളെ 1000 200 പേരെ സംഘടിപ്പിച്ച് ഇവിടെ അക്രമ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് നിങ്ങൾ കൊടുക്കുന്ന ഒരു കവറേജും നിങ്ങളൊന്ന് താരതമ്യം ചെയ്താൽ മതി.
നിങ്ങൾ അടിക്കുന്ന വാർത്താ കാർഡുകൾ മാത്രം നോക്കിയാൽ മതി.
അതിലെ മുദ്രാവാക്യങ്ങളാണ് നമ്മുടെ പ്രസക്തമായ കാര്യങ്ങൾ. ആ മുദ്രാവാക്യങ്ങൾ എടുക്കണ്ടേ നിങ്ങൾ? ആ സമരത്തെ കാണണ്ടേ? ഞങ്ങൾ എല്ലാ മാധ്യമങ്ങളെയും അല്ല കേട്ടോ, ചില മാധ്യമങ്ങളുണ്ട് ബോധപൂർവം ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നത്. ഇത് ചില മാധ്യമങ്ങൾ ഞങ്ങൾ തന്നെ പറയുന്നു, ഞങ്ങൾ മാത്രമല്ല യൂത്ത് കോൺഗ്രസിലും അഭിപ്രായമുണ്ട്, ചിലരുടെയൊക്കെ PR ഏജന്റുമാരായി ചില മാധ്യമ പ്രവർത്തകർ മാറുന്നുണ്ട് എന്നുള്ളത്. കനകോലു മാത്രമല്ല, മറ്റു ചിലരും ഈ PR agency പണിയെടുക്കുന്നുണ്ട് ഇതേ പ്രമുഖ മാധ്യമ പത്ര സ്ഥാപനങ്ങളിൽ നിന്നുണ്ട് എന്നുള്ള ആക്ഷേപമുണ്ട്.
ഒരു കാര്യം അതായത് ദിലീപ് ഇതുപോലെ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ദിലീപിനോടാണ് നിങ്ങൾ ഉദാഹരിപ്പിക്കുന്നത്.
ആ ആയിക്കോട്ടെ, അതെ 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 അത്
അത് നിങ്ങളുടെ ഭാഗത്ത് പറ്റിയ തെറ്റാണെന്ന് ചിന്തിക്കുകയാണ്. അതിന്റെ ആവശ്യമില്ല.
ഞങ്ങൾ 20 ലക്ഷം ആളുകളാണ് നിരത്തി ഒരു വലിയ സമരം നടത്തി അതിൻ്റെ മുദ്രാവാക്യം വിസ്തീരിക്കാൻ 2 മാസം തുടർച്ചയായി വിവിധ പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ച് അതിൻ്റെ ഒന്നും പ്രധാനപ്പെട്ട ഒരു വാർത്തയും നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 20-ാം തീയതി നടന്ന മനുഷ്യച്ചങ്ങല ആ സമയം നിങ്ങൾ നല്ലതുപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പറയട്ടെ, അതിനങ്ങനെ തന്നെ പറയുന്നു.
അതിനെ ഞങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു.
പക്ഷേ മറ്റു പല സമരങ്ങൾക്കും മറ്റു പല വ്യക്തികൾക്കും നിങ്ങൾ നല്ലതുപോലെ ബൂസ്റ്റിംഗ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊണ്ടുപോകുന്നു.
ഭരണപക്ഷത്തിലെ അവരുടെ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ട്.
DYFI എന്നൊക്കെ സമരം നടത്തുന്ന അന്നങ്ങോട്ട് എല്ലാ മാധ്യമങ്ങളും വാർത്ത കൊടുത്തിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ
ഇതൊക്കെ
കഴിഞ്ഞ 7 വർഷം
DYFI സമരം കൊണ്ട് തടസ്സമുണ്ടായി പറഞ്ഞില്ലേ? എന്തിനേറെ പറയുന്ന ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവിന്റെ സംസ്ഥാന സെക്രട്ടറിയെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞ മാധ്യമ സ്ഥാപനം ഇല്ലേ കേരളത്തിൽ?
കൈയറിഞ്ഞണമെന്നാണ് പറഞ്ഞത്.
പിന്നെന്താ പറഞ്ഞത്?
അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ പറയാം, വസീഫ വണ്ടിയിൽ ഉണ്ടായിരുന്നെങ്കിൽ
മൂക്കടിച്ച് പൊളിക്കണമെന്നാ പറഞ്ഞത്.
അല്ല,
ഞാൻ പറയാം, ശ്രീ വസീഫ വണ്ടിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിനായിരുന്നു നേരിട്ടിരുന്നെങ്കിൽ അങ്ങനെ തന്നെയാണ്.
നിങ്ങള് അല്ല, ഞാൻ ചോദിക്കട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരത്തിനിടയിൽ കേരളത്തിൽ എത്ര ഓട്ടോറിക്ഷയിലും എത്ര കേട്ടോ നിങ്ങൾ പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞത്?
നിങ്ങൾ വെർബാറ്റം എവിടെ വേണമെങ്കിലും എടുത്ത് പരിശോധിക്കാം. മൂക്കടിച്ച് പൊട്ടിക്കണമെന്നാണോ പറഞ്ഞത്? നിങ്ങൾ അതിന് മുമ്പുള്ള വാർത്തകൾ കേട്ടിരുന്നോ?
ആ ധ്വനിയിൽ തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്.
നിങ്ങളത് കേട്ടിരുന്നോ?
നിങ്ങൾ കേരളത്തിലെ തൊഴിലാളി സംഘടനയുടെ ആരാധ്യരായ നേതാക്കന്മാരെ ബോധപൂർവമായി അപമാനിച്ചതാ.
കേട്ടില്ലേ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
നിങ്ങൾ അതുപോലെ തന്നെ ഒരു കോൺഗ്രസ് പ്രവർത്തക ഒരു ബൈക്കുമായിട്ട് ഇറങ്ങി വന്ന അന്നത്തെ ഇതൊക്കെ കേരളം കണ്ടതാ.
അതിനകത്ത് ഈ സമരത്തിൽ ആഹ്വാനം ചെയ്ത നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ,
നിങ്ങൾ ആ കാലഘട്ടത്തിൽ ചെയ്തതൊക്കെ
അതെ, ഇത് കേരളം കണ്ടതാണ്, ഇത് കേരളം കണ്ടതാണ്. അതിനകത്ത് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹത്തിനാണ് നേരിടേണ്ടി വന്നിരുന്നെങ്കിൽ എന്നാണ് അവിടുത്തെ ചോദ്യം.
കേസുമായിട്ട് മുന്നോട്ട് പോവുക. ഞങ്ങൾ ഈ ജനാധിപത്യ രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുന്ന
നമ്മൾ രാഷ്ട്രീയമായി നേരിടും.
മറ്റൊരു വിഷയം, ഈ CMRLന്റെ മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്ത അങ്ങനെ വരുന്നുണ്ടല്ലോ.
കേസൊക്കെ കൊടുത്തതാണ്.
അത് മറ്റുള്ള കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതാക്കന്മാരുടെ പേരുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. അതൊന്നും കാര്യമായി ചർച്ചയാവുന്നില്ല. അതും കൂടെ ചർച്ചയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ടതായിട്ട് സംശയിക്കുന്നുണ്ടോ?
അതിപ്പോ
യഥാർത്ഥത്തിൽ ഈ ചെന്നിത്തലക്കും കുഞ്ഞാലിക്കുട്ടിക്കും എതിരായിട്ട് ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പം VD Satheesan നേതൃത്വത്തിൽ ചെന്നിത്തലക്ക് എതിരായിട്ടുള്ള ഒരു ടീം. അപ്പോൾ ഇവരൊക്കെ കൂടി ചേർന്ന് നടത്തുന്ന ചില ഇടപെടലുകളാണ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ള ശേഷിയൊക്കെ കേരളത്തിനുണ്ട്.
മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നേതൃത്വം പിടിക്കാൻ ആഗ്രഹിച്ച് നടത്തുന്ന ഒരു ഇടപാടും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയെ വളരെ കൃത്യമായി ബോധപൂർവമായി ഇല്ലാതെയാക്കണം എന്ന് പരിശ്രമിക്കുന്ന മറുവിഭാഗം കോൺഗ്രസിലുമുണ്ട്.
അത് ഈ
അവർ രണ്ടുപേരുടെയും ഒരടിയാണ് ഇത് എന്ന് കൂടി നമ്മൾ കരുതേണ്ടി വരും.
അതൊക്കെ
നമുക്ക് പിന്നെ പറയാം, നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അവർക്ക് യൂത്ത് കോൺഗ്രസ്സുകാരോടോ കോൺഗ്രസ്സുകാരോടോ ചോദിച്ചാൽ കൃത്യമായി, ലീഗുകാരോടൊക്കെ ചോദിച്ചാൽ
അന്വേഷിച്ചാൽ
ROCയുടെ കണ്ടെത്തലായിട്ട് എന്താ DYFI പറയുന്നത്?
അതിലൊന്നും ഒരു അടിസ്ഥാനമില്ല. ഒരു ഒഫീഷ്യലി ROC ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങളെ എന്തെല്ലാം രേഖകളുടെ അവതരിപ്പിച്ച് ROC എന്നൊക്കെ പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനം മാത്രമാണ്, ഒരു സംവിധാനം മാത്രമാണ്. ഇതിനൊക്കെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്.
അല്ല, തർക്കപരിഹാര ബോർഡിൽ കൃത്യമായ മറുപടി നൽകിയിരുന്നെങ്കിൽ ROCയിലേക്ക് പോയില്ലായിരുന്നല്ലോ.
ഈ കമ്പനിയൊക്കെ സുഹൃത്തെ, ഈ കമ്പനികളൊക്കെ നടത്തുന്ന അത് ഈ മുന്നോട്ട് പോകുന്ന അതുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ ചോദിച്ചാൽ അതിലെ സാങ്കേതിക വശങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. ഈ സാങ്കേതികമായ കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് അതിൽ ആ കമ്പനി നടത്തിയ ആളുടെ ഇന്ന ആൾ ഇന്ന സ്ഥാനത്തിരിക്കുന്നത്. അപ്പൊ അതൊക്കെ ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി. ഞങ്ങൾ അതിനെ ആ രീതിയിലേ കാണുന്നു.
കോടിയേരി ബാലകൃഷ്ണന്റെ മകന് കിട്ടാത്ത പരിരക്ഷ പാർട്ടി വീണ മുന്നോട്ട്
അതൊക്കെ ഏത് തരത്തിലാണ് ഉദ്ദേശം വരുന്നത് എന്നുള്ളതൊക്കെ നമുക്കറിയാലോ.
ഈ മനുഷ്യച്ചങ്ങല കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരോ പങ്കെടുത്തിട്ടുണ്ടോ എവിടെയെങ്കിലും? കാരണം
വ്യാജന്മാരല്ലാത്ത യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പങ്കെടുക്കുന്ന രീതിയിലൊക്കെ
പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു.
പങ്കെടുത്തിരുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃനിരയൊന്നും പങ്കെടുത്തില്ലെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ ഭാഗമായി നിന്ന ധാരാളം അണികൾ പങ്കെടുത്തിട്ടുണ്ട്. ഇന്നലകളിൽ യൂത്ത് കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിച്ച ധാരാളം ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ അണിനിരന്നിട്ടുണ്ട്.